ചാമ്പ്യൻസ് ട്രോഫിയിൽ സഞ്ജുവിന്റെ സേവനം ആവശ്യമില്ല എന്ന് പറയുന്നത് തെറ്റ്. ആകാശ് ചോപ്രയുടെ വാക്കുകളോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സഞ്ജയ് ബംഗറും സഞ്ജയ് മഞ്ജരേക്കറും. ഇരുവരും ചോപ്രയുടെ വാദങ്ങളോട് കടുത്ത വിയോജിപ്പാണ് പ്രകടിപ്പിച്ചത്. ഇരുവരും പറഞ്ഞത് സഞ്ജുവിന്റെ സമീപകാല പ്രകടനങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കുന്നതല്ല. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായുള്ള ഏകദിന സെഞ്ചുറിയും 2 T20 സെഞ്ചുറിയും സഞ്ജുവിലെ പ്രതിഭയെ തുറന്നു കാട്ടുന്നു. ഇരുവരും KL രാഹുലിനെയാണ് ആദ്യ വിക്കറ്റ് കീപ്പറായി പരിഗണിക്കുന്നതെങ്കിലും രണ്ടാമത്തെ വിക്കറ്റ് കീപ്പർ എന്ന രീതിയിൽ പന്തിനേക്കാൾ മികച്ചത് സഞ്ജു തന്നെയാണെന്നാണ് ഇരുവരുടെയും വാദം. മത്സര പരിചയവും സമ്മർദ്ദഘട്ടങ്ങളെ അതിജീവിക്കാനുമുള്ള കഴിവുമാണ് KL രാഹുലിനെ ആദ്യ വിക്കറ്റ് കീപ്പറാക്കുന്നതിൽ നിർണായകമാകുന്നത്. പക്ഷേ KL രാഹുലിന് പരിക്ക് പറ്റുകയോ ഫോം ഔട്ട് ആവുകയോ ചെയ്താൽ പകരം പരിഗണിക്കാവുന്നത് സഞ്ജുവിനെ തന്നെ. പന്തിന്റെ അടുത്ത കാലത്തെ റെക്കോർഡുകൾ അത്ര മികച്ചതല്ല. പന്തൊരു ഏകദിനം കളിച്ചിട്ടും കുറെ നാളായി. അതേസമയം സഞ്ജു T20യിൽ ഇന്ത്യക്ക് വേണ്ടി നേടിയ റെക്കോർഡുകളൊന്നും നമുക്ക് മറക്കാൻ സാധിക്കുന്നതല്ല. ഒരു കലണ്ടർ വർഷത്തിൽ 3 സെഞ്ചുറികൾ നേടുക, അതും അതിൽ 2 സെഞ്ചുറികൾ തുടർച്ചയായി നേടുക, ഇതൊക്കെ സഞ്ജുവിന്റെ വലിയ നേട്ടങ്ങൾ തന്നെയാണ്. ഇരുവരും വിശ്വസിക്കുന്ന വേറൊരു കാര്യം, KL രാഹുലിന്റെ കയ്യിൽ നിന്നും ഒരു തവണ സഞ്ജുവിന് അവസരം കിട്ടിയാൽ അത് നല്ല രീതിയിൽ സഞ്ജു ഉപയോഗിക്കുമെന്ന് തന്നെയാണ് അവരുടെ വിശ്വാസം. വീഴ്ചകളിൽ നിന്ന് കയറി വന്ന ആളാണ് സഞ്ജു. അതുകൊണ്ട് ഏകദിനത്തിൽ ആദ്യത്തെ 11-ൽ വരാൻ അദ്ദേഹം ഉറപ്പായിട്ടും കാത്തിരിക്കും. ചാമ്പ്യൻസ് ട്രോഫിയിൽ ടീമിനെ പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് മലയാളികൾക്ക് പ്രതീക്ഷ നൽകുന്ന വാക്കുകളുമായി സഞ്ജയ് മഞ്ജരേക്കറും സഞ്ജയ് ബംഗറും രംഗത്ത് വന്നിരിക്കുന്നത്. ശ്രീശാന്തിനു ശേഷം ഒരു മലയാളി ICCയുടെ വലിയൊരു ടൂർണമെന്റ് കളിക്കുക എന്ന് പറയുന്നതിൽ പരം അഭിമാനം വേറൊന്നുമില്ല. അതിൽ സഞ്ജുവിലൂടെ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വരുന്ന ഇംഗ്ലണ്ടിനെതിരെയുള്ള T20 മത്സരങ്ങളിൽ നല്ല രീതിയിൽ കളിച്ചാൽ ഇംഗ്ലണ്ടിനെതിരായുള്ള ഏകദിനത്തിലും അതുപോലെ ചാമ്പ്യൻസ് ട്രോഫിയിലും ഇടം പിടിക്കാൻ സഞ്ജുവിന് സാധിക്കും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പന്തിനെ ഒഴിവാക്കി സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഉൾപ്പെടുത്തണമെന്ന് ഇരുവരും പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യമാണോ? ഈ വരുന്ന ഇംഗ്ലണ്ടിനെതിരെയുള്ള സീരീസിൽ സ്ഥിരതയോടെ കളിക്കാൻ സഞ്ജുവിന് കഴിയുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.